എന്ത് സംഭവിക്കും അതോ നിങ്ങളെ മിന്നലടിച്ചു കഴിഞ്ഞാൽ? ഇത് കാണുന്ന ബുദ്ധി കൂടിയ ആളുകൾ പറയും, അതിപ്പോ എന്താ മിന്നൽ മുരളിയായി മാറുന്നേ? എന്തായാലും ഉത്തരം വളരെ ഷോക്കിംഗ് ആണ്. അതറിയുന്ന മുന്നേ നിങ്ങൾ ഒരു തവണയെങ്കിലും മിന്നൽ അടിച്ചിട്ടില്ലെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നാടെവിടെയെന്ന് കമന്റ് ചെയ്യുക. നോക്കാൻ ഏറ്റവും കൂടുതൽ ഏത് നാട്ടുകാരാണ് നമ്മളെ വീഡിയോസ് കാണുന്നത്? അപ്പോൾ നമുക്ക് പോയിന്റിലോട്ട് വരാം. അതോ നിങ്ങൾ മിന്നലടിച്ചു കഴിഞ്ഞാൽ അധികം ആൾ കരുതുന്നത് അപ്പോൾ തന്നെ മരിച്ചു പോകുമെന്നാണ്. എന്നാൽ എപ്പോഴും അതല്ല സത്യാവസ്ഥ. അപ്പോൾ നിങ്ങളെ മിന്നലടിച്ച് ആ ഒരു ഭാഗത്ത് മിന്നലിന്റെ രൂപത്തിൽ പൊള്ളിയൊരു പാട് കാണാൻ സാധിക്കും. കാരണം മിന്നൽ എന്ന് പറയുന്നത് സൂര്യന്റെ സർഫസിലായി ചൂട് കൂടിയ ഒരു വസ്തുവാണ്. അത് മാത്രമല്ല, ഈ ഒരു ഇലക്ട്രിക് കറന്റ് നിങ്ങളുടെ ബ്രെയിനിലോട്ട് വരെ എത്തിയിട്ടുണ്ടാകും. ഇത് നിങ്ങളുടെ ബ്രെയിനെ മൊത്തത്തിൽ കൺഫ്യൂഷൻ ആക്കുകയും നിങ്ങളുടെ ഹാർട്ടിന്റെ റിതം തന്നെ ചേഞ്ച് ചെയ്യാൻ കാരണമാകും. അതിനാൽ അധികം മിന്നലടിച്ച് ആളുകൾ മരിച്ചിട്ടുള്ളത് ഹാർട്ട് അറ്റാക്ക് മുഖേനയാണ്.
ശപിച്ചതാണ് ആ ഒരു സ്ഥലം, അതിന്റെ കൂടെ ആ ഒരു മരവും. പറയാറുണ്ടായിരുന്നത് ഏതൊരു മുന്നി എന്ന് പറയുന്ന കുട്ടിയോടൊപ്പം വിവാഹം ചെയ്യാനായിരുന്നു അവന്റെ ആഗ്രഹം. എന്നാൽ അവനതിനുള്ള ആയുസ്സുണ്ടായിരുന്നില്ല. അവസാനം അവനൊരു മുഞ്ചായി മാറി.
നമ്മുടെ ലേറ്റസ്റ്റ് അപ്ലോഡ് ചെയ്ത ഫുൾ വീഡിയോ ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന മുൻച the real cost എന്ന് പറയുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, ഇപ്പോൾ തന്നെ പോയി കണ്ടോളൂ.